നമുക്ക് കടലപ്പായസം ഉണ്ടാക്കിയാലോ? അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കടലപ്പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു 1/2 കിലോ കടലപ്പരിപ്പെടുത്ത് വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്തതാണിത്. കഴുകി കുതിർക്കാനിട്ടിരുന്നതാണ്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം.
ഇട്ടെടുത്ത്
ഇത് കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുറഞ്ഞതൊരു 6 വിസിലെങ്കിലും ഇതിന് വരണം, എന്നാലേ ശരിക്ക് വെന്ത് കിട്ടത്തുള്ളൂ. അത് നമുക്ക് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഗ്ലാസ് വെള്ളം വേണം.
പായസം വയ്ക്കുന്നതിന് വേണ്ടി ഒരു ചരുവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു 400 ഗ്രാം ശർക്കരയുണ്ട്, അതിന് കൂടെ ഇട്ട് കൊടുത്തു. നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുന്നതിന് വേണ്ടി ചരുവത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഇട്ടിട്ടുണ്ട്. കുറച്ചൊരു 300 ഗ്രാം വരെ വരും ശർക്കര ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഉരുകി വരട്ടെ. നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
ഒളിച്ചിക്ക.
നമുക്ക് കടലയും ശർക്കരയും കൂടെ ഒന്ന് വരട്ടിയെടുക്കാം നല്ലതുപോലെ. നമ്മളെ പായസം വരണ്ടുകൊണ്ടിരിക്കുകയാണ്, വരണ്ട് വരുന്നുണ്ട്. കുറേ കൂടെ വരണ്ട് വരാനുണ്ട്. നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ഇത്രയെങ്കിലും പാകത്തിന് വരണ്ട് വരണം, എന്നാലാണ് പായസത്തിന് ടേസ്റ്റ് ഉള്ളത്. ഇതാ നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ പായസം. ഇത്രയെങ്കിലും വരണ്ട് വരണം, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ. രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി എല്ലാം കൂടെ ഒരു പരുവമാക്കി എടുക്കണം. ഇതെല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ ചവ്വരി ഒരു 50 ഗ്രാമോളമുള്ള ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടലപ്പായസത്തിന് മസ്റ്റാണ് ചവ്വരി. ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു അല്പം പഞ്ചസാര കൂടെ ചേർക്കാം. ഇതുകൂടെ ആകുമ്പോഴും മധുരം നല്ല കറക്റ്റായിരിക്കും. അതുപോലെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ചുക്ക്, ഞാനിവിടെ ഉണക്കിയ ചുക്കാണ്, അതാണ് ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. കടലയാകുമ്പോൾ വയറിനൊക്കെ അല്പം ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരും, അതൊന്ന് മാറാനാണ് ചുക്കിടുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ തിളച്ച് എല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. കട്ടിപ്പാൽ അതുകൂടെ ചേർത്ത് അധികം അങ്ങ് തിളച്ച് പോകരുത്. ഒന്ന് രണ്ട് ചെറിയ തിള വരുമ്പോൾ നമുക്കിതിനെ വാങ്ങി വയ്ക്കാം. ലാസ്റ്റിൽ ഇതിലേക്ക് അല്പം നെയ്യ് കൂടെ ഒഴിക്കാം. നമുക്കിതെല്ലാം വറക്കുന്നതിന് വേണ്ടി പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാ കൊത്ത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ നമുക്ക് കുറച്ച് കാഷ്നട്ട് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കിസ്മിസ് കൂടെ ഇടാം. ഇതെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടലപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി ഇനിയും വരാം. Thank you.